കോതമംഗലത്ത് ഭാനുമതി രാജു പുതിയ chairperson, Prince Varkey vice chairman. എട്ടിന് എതിരെ ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയം.
കോതമംഗലം നഗരസഭയുടെ ചെയർപേഴ്സണായി കോൺഗ്രസിലെ ഭാനുമതി രാജു തെരഞ്ഞെടുക്കപ്പെട്ടു. പത്തൊമ്പതാം വാർഡിൽ നിന്ന് വിജയിച്ച ആളാണ്.
എന്നെ ഈ ആണ്ടിലെ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് ഡിസംബറിൽ കോതമംഗലം നഗരസഭയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ പാർട്ടി തീരുമാനമെടുത്ത് ഭാനുമതി രാജു ഇവിടെ ചെയർപേഴ്സണാവുമെന്ന് തീരുമാനിക്കുകയും തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ നഗരസഭയിലെ ചെയർപേഴ്സണായി മാറുകയാണ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നാലാം വട്ടമാണ് മുനിസിപ്പൽ കൗൺസിലറാകുന്നത്. ഇതിനു മുമ്പ് പത്ത് വർഷത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നുണ്ട്. ഈ ഒരവസരം ഇന്നാണ് പാർട്ടി എനിക്ക് തന്നിരിക്കുന്നത്. പാർട്ടി അവസരം തന്നില്ല എങ്കിൽ പോലും ഞാൻ പാർട്ടിയിൽ എന്നും അന്നും ഇന്നും എന്നും നിൽക്കുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാനും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരിൽ എത്തിക്കുവാനും ഞാൻ എപ്പോഴും തയ്യാറായിരുന്നു. ഇപ്പോഴും ഒരു ഔദ്യത്യ അല്ലെങ്കിൽ ഒരു സ്ഥാനം എനിക്ക് ലഭിച്ചാൽ പോലും പാർട്ടിയിൽ നിന്ന് വേറിട്ട് എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊള്ളിക്കാടെന്ന് പറയുന്ന ഒരു വാർഡിൽ നിന്നാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ചു പോകുന്നത്. പിന്നീട് ഈ തവണയും ആ വാർഡ് എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സ്വീകരിക്കുകയും അവരുടെ ഹൃദയങ്ങളിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ വാർഡിൽ നിന്ന് ഞാൻ ജയിച്ചു വന്നത്.
വൈസ് ചെയർമാനായി ഏഴാം വാർഡിൽ നിന്ന് വിജയിച്ച പ്രിൻസ് വർക്കി തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ മരിയ രാജുവിന് എട്ട് വോട്ടും യു ഡി എഫിലെ ഭാനുമതി രാജുവിന് സ്വതന്ത്രനായി മത്സരിച്ച ഷിബു കുര്യാക്കോസിന്റെ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് വോട്ടും ലഭിച്ചു. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സിനി തോമസ് ബാലറ്റിൽ പേരെഴുതാതെ അസാധുവാക്കി. ബി ജെ പിയുടെ ഏക അംഗം ഗീതാ ജയകുമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഏഴാം വാർഡിൽ നിന്ന് വിജയിച്ച യു ഡി എഫിലെ പ്രിൻസ് വർക്കിയാണ് വൈസ് ചെയർമാൻ. പ്രിൻസ് വർക്കിക്കും ഇരുപത്തിമൂന്ന് വോട്ട് ലഭിച്ചു. എൽ ഡി എഫിലെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച സി പി എസ് ബാലന് എട്ട് വോട്ടാണ് ലഭിച്ചത്. കെ പി സി സി അംഗം എ ജി ജോർജിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അംഗങ്ങളും കൌൺസിലർമാരും ചേർന്ന് ചെയർപേഴ്സണെ അനുമോദിച്ചു. സെക്രട്ടറി ശ്രീജിത്ത് സിയും ഉദ്യോഗസ്ഥരും അനുമോദനങ്ങൾ അർപ്പിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിൽ നിന്നും ചെറിയ പള്ളിത്താഴം വരെ ആഹ്ലാദ പ്രകടനം നടത്തി.
പൂർത്തിയാകാതെ കിടക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിവിടെ ആശംസ പ്രസംഗങ്ങൾ പറഞ്ഞ പലരും പറഞ്ഞു, രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ തുടക്കമിട്ടതാണ് ടൗൺ ഹാളും ക്രിമിറ്റോറിയവും. പിന്നെ വന്ന ഒരു ഭരണസമിതിക്ക് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടക്കമിട്ട ആ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ വികസന പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ.
കോതമംഗലത്തെ വലിയൊരു ജനവിഭാഗത്തിന്റെ സ്വപ്നവും വികാരവുമായിരുന്നു ഒരു പൊതു ശ്മശാനം. അത് യാഥാർത്ഥ്യമാകുന്നു. പക്ഷേ മുടങ്ങിക്കിടക്കുന്ന നമ്മുടെ മറ്റൊരു സ്വപ്നമായ, നഗര സ്വപ്നമായ നിലച്ചുപോയ town hall പുനരുജ്ജീവിപ്പിക്കുന്നു.
തീർച്ചയായും. town hall town hall പുനർജീവിപ്പിക്കും. ക്രിമറ്റോറിയം അധികം താമസിയാതെ തന്നെ ഞങ്ങൾ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. ടൗൺ ഹാളിൻ്റെ പ്രവർത്തനം പണി അധികം താമസിയാതെ തന്നെ ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും. ആരംഭിച്ച് മുന്നോട്ട് പോകാനാണ്. ഏതായാലും ഞങ്ങൾ യു ഡി എഫിൻ്റെ സമിതിക്ക് അഞ്ച് വർഷം ഞങ്ങളുടെ മുന്നിലുണ്ട്. ഈ അഞ്ച് വർഷം കൊണ്ട് കോതമംഗലത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പല വികസന പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും ഉറപ്പുണ്ട്.
Media sixty Kothamangalam.